എല്ലാ ബഹുമാനവും ആദരവും നൽകിക്കൊണ്ട് തന്നെ തുടക്കം ഇങ്ങനെയാണ്. ഒരിക്കലും തളരാത്ത AP, എവിടെയും വളരുന്ന AP, Kerala നാട്ടിൻ്റെ പണ്ഡിത പടയരാം AP, state Sunni യുവജന സംഘത്തിൻ സെക്രട്ടറിയാം AP. അന്ന് SYSൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു ഒന്നിരായ ഉസ്താദ് അവറുകൾ. പിന്നീടാണ് ഈ വരികൾ വരുന്നത്. കൊട്ടപ്പുറം നാട്ടിലന്ന് കൊടിയ മുജാഹിദുകൾ വന്ന് കൊട്ടിഘോഷിച്ചുള്ള സംവാദത്തിലും അന്ന് കൊടിയരെ കൊടുമ വയലിൽ ആഴ്ത്തിയോരാം ശൈഖുന AP. പണ്ടൊരു പള്ളിക്കു വേണ്ടി പാവനായ പിയെ തീണ്ടി പലരും പലതും പറഞ്ഞ് നാട്ടിലാകെയും മണ്ടി. അപ്പോഴും പടച്ച റബ്ബിനെ സാക്ഷിയായി മഹാൻ വിരൽ ചൂണ്ടി. ഈ വിധം ത്യാഗം സഹിച്ച് ഇസ്സത്തോടെ അലങ്കരിച്ച് ഇമ്പമാർന്ന പ്രസംഗ ശൈലിയിൽ സർവം ത്യജിച്ച് നമ്മുടെ ഇഷ്ഖ് ബാഹിറായവരാം ശൈഖുന AP. Kerala നാട്ടിൻ്റെ ജീവേ, കേളി മികച്ചുള്ള പൂവേ, കൂസലൽപ്പം ഏശിടാതെ ഗമിക്കുവിൻ ജീവേ. ജന കോടികൾ ആണി നിരക്കും പിന്നിലൻ പൂവേ.